നോഹയെ സംബന്ധിച്ചിടത്തോളം കൂക്കുവിളികൾ ആർപ്പുവിളികളാകാൻ പോകുന്ന സീസണാണ് വരുന്നത്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരെ കുറിച്ച് ചോദിച്ചപ്പം പുള്ളി പറഞ്ഞ വാക്കുകൾ അതിനോട് സമാനമായതാണ്. പുള്ളി പറഞ്ഞ എന്താണെന്ന് വെച്ചാൽ, ഞാൻ എപ്പോഴും വൺ ഓൺ വൺ സിറ്റുവേഷൻസ് കളിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു താരമാണ്. ഞാൻ കളിക്കുന്ന രീതി എന്ന് പറഞ്ഞാൽ വൺ ഓൺ വൺ സിറ്റുവേഷൻ കളിക്കാൻ ആഗ്രഹിക്കുന്ന താരമാണ്. എതിരാളികളെ മറികടന്ന് പന്തുമായി കുതിക്കുന്നതിൽ എനിക്ക് വളരെ വലിയൊരു ക്രേസ് ഉണ്ട്. കേരള ബ്ലാസ്റ്റേഴ്സിനെതിരെ ഞാൻ കൊച്ചിയിൽ കളിക്കുന്ന സമയത്ത് ഏതെങ്കിലും ബ്ലാസ്റ്റേഴ്സ് താരങ്ങൾ വൺ ഓൺ വൺ സിറ്റുവേഷനിൽ താരങ്ങളെ മറികടന്ന് പോകുമ്പോൾ അവർക്ക് വേണ്ടി ഉയരുന്ന ആർപ്പുവിളികളും കയ്യടികളും ഞാൻ ഒരുപാട് കേട്ടിട്ടുണ്ട്. അത് ഏതൊരു താരത്തിനെയും ത്രസിപ്പിക്കുന്നതാണ്. പ്രത്യേകിച്ച് എന്നെ പോലെ വൺ ഓൺ വൺ സിറ്റുവേഷനുകൾ മറികടക്കുന്നതിൽ ലഹരി കണ്ടെത്തുന്ന ഒരു താരമെന്ന നിലയിൽ ഇവരുടെ കയ്യടികളും കരഘോഷങ്ങളും എനിക്ക് വളരെ വലിയൊരു ബൂസ്റ്റ് നൽകും എന്നാണ് പുള്ളി പ്രതീക്ഷിക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ താരങ്ങൾക്ക് കാഴ്ചയുടെ വിരുന്നൊരുക്കാൻ നോഹ സദോയെ കൊണ്ട് കഴിയും എന്നുറപ്പാണ്. കാരണം പുള്ളി അത്തരത്തിലുള്ള ഗെയിം പ്ലേ ആണ് ഇഷ്ടപ്പെടുന്നത് എന്ന് പുള്ളി തന്നെ പറയുന്നുണ്ട്. ഇത്തരത്തിലുള്ള ഗെയിം പ്ലേ കാണുമ്പം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർ കൈയടിക്കുന്നതും നമുക്ക് എക്സ്പീരിയൻസ് ഉള്ള കാര്യമാണ്. അപ്പം പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാൽ, നോഹ ഇങ്ങനെ എതിരാളികളെ നൃത്ത ചുവടുകളുമായിട്ട് മറികടന്നു പോകുന്നതിൽ താല്പര്യം കണ്ടെത്തുന്ന മനുഷ്യനാണ്. ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി കളിക്കുമ്പോഴും അത് തന്നെയാണ് നോഹ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർക്ക് കാഴ്ചയുടെ വിരുന്നൊരുക്കാൻ വേണ്ടി തന്നെയാണ് നോഹ ഇങ്ങോട്ട് വരുന്നത്.